ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബിഗ് ഷോപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ബോട്ടിലിൽ വെള്ളം കൊണ്ടുപോകാറുണ്ട് അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ ബിഗ് ഷോപ്പറിൽ ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ കൊണ്ടുപോവുക. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതാ ഇതുപോലെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതായത് ഇങ്ങനെ വീണ് കിടക്കും അല്ലേ, നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് പോകുന്ന സമയത്ത്. അപ്പോൾ അത് ലീക്കാകാനും വെള്ളം ഇതാവാനൊക്കെ ചാൻസ് കൂടുതലാണ്. ബോട്ടിൽ ഇതുപോലെ വീണ് കിടക്കുന്നത് മാത്രമല്ല, അതിൽ വെള്ളമൊക്കെ ലീക്കായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ബോട്ടിൽ ഇതിലേക്ക് വെച്ച് കൊണ്ടുപോകുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു റിബൺ എടുത്തിട്ടുണ്ട്. ഇതുപോലെ പരന്നിട്ടുള്ള റിബൺ അല്ലെങ്കിൽ ഏത് റിബണാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലൊരു റിബൺ എടുക്കാം. അത് നമുക്ക് ഇതിനകത്തായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് ഒരു സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതുപോലൊരു പിന്നെടുത്തിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനി ബോട്ടിൽ സുഖമായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബോട്ടിൽ വീഴുന്നുള്ള പേടിയില്ല, അതുപോലെ ലീക്ക് ആവുന്നുള്ള ടെൻഷനും ഉണ്ടാവില്ല. അപ്പോൾ കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു നമ്മുടെ റിബൺ ഉണ്ടല്ലോ, അത് അതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, ഒരിക്കലും നമ്മുടെ ആ ഒരു അടപ്പിന്ന് അത് വീണ് പോവേ ഒന്നും ചെയ്യില്ല. നമ്മളിതുപോലെ തൂക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് എത്ര ബോട്ടിൽ വേണമെങ്കിലും ഇതുപോലെ വെക്കാം, ഇതുപോലെ നിർത്തി വെക്കാം, അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടോ, അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാളയിൽ കുറച്ച് ഈർപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് വരുമ്പോൾ ചിലപ്പോൾ അതിൽ നനവൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് തന്നെ അതിൽ പൂപ്പൽ വരാനും അളിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പെന്ന് പറയുന്നത്, ഇതിൻ്റെ തൊലി നമുക്ക് കളയുന്നെങ്കിൽ കളയാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു സവാള സൈഡിൽ ഒന്ന് അളിഞ്ഞ പോലെ വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് അഴുകി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, ആ ഗ്യാസ് സ്റ്റൗ നമുക്കൊന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. നന്നായിട്ട് വെയിലുള്ള സമയത്താണെങ്കിൽ നല്ലതുപോലെ നമുക്ക് വെയിൽ ഒന്ന് ഉണക്കി എടുത്തിട്ട് നമുക്ക് തുറസായ സ്ഥലമുണ്ടല്ലോ, നമ്മൾ പുറത്ത് വെച്ചിട്ട് നമുക്ക് സവാള സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചാൽ മതി. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ചൂടാക്കി നമുക്കിതുപോലെ തുറന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ദിവസം നമുക്ക് സവാള സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ എല്ലാം ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താണ് കേട്ടോ. കണ്ടോ, ഒരുപാട് സമയമൊന്നും നമ്മളിതുപോലെ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. ലൈറ്റായിട്ട് ആ ഒരു വെള്ളം ഒന്ന് ഒന്ന് ഡ്രൈ ആവുന്നവരെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നതിന് ശേഷം നമുക്ക് തുറന്ന കൂടയിലോ എന്തെങ്കിലും കാറ്റുള്ള ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പ് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ എത്രയും നമ്മൾ കഴുകി തുടച്ച് വെച്ചാൽ ആ ഒരു നനവ് ഈർപ്പം നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പൊടിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആ പൊടിയിൽ ആ ഈർപ്പം തട്ടിയിട്ട് പെട്ടെന്ന് തന്നെ മസാല പൊടികളാണെങ്കിലും പെട്ടെന്ന് അത് കേട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. നന്നായിട്ട് നമുക്ക് പൊടിക്കാനുള്ളതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ആ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ചോറൊക്കെ വെക്കാനായിട്ട് നമ്മൾ അരികൾ സൂക്ഷിച്ച് വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പാത്രങ്ങളിലൊക്കെ ആയിരിക്കും നമ്മൾ സൂക്ഷിച്ച് വെക്കാറുള്ളത്. അപ്പോൾ കുറേ ആകുന്ന സമയത്ത് അരിയിൽ വണ്ടും അല്ലെങ്കിൽ പുഴുവൊക്കെ വരാറുണ്ട്. ആ പുഴു ഒന്നും വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ബേ ലീഫാണ് എടുത്തിട്ടുള്ളത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലിൽ വണ്ടോ പുഴുവോ അങ്ങനെ ഒന്നും ഇതിലേക്ക് വരില്ല. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് അരിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. ആ ഒരു സ്മെല്ലിന് അതൊന്നും ഉണ്ടാവില്ല. അരി എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബേ ലീഫ് ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് നമുക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഗ്രാമ്പു എപ്പോഴും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ഒരു നൂലിൽ കെട്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മളിത് ഓരോന്നായിട്ട് പെറുക്കേണ്ട വരും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് നമുക്ക് അതായത് എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണല്ലേ മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാതെ വളരെ ഈസി ആയിട്ട് നല്ല രുചിയോട് കൂടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പഴുത്ത മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ മാമ്പഴമാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തൊലി കളഞ്ഞിട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ നടുവായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാലഞ്ചെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എരിവും പുളിയും മധുരമൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിലേക്ക് ഒരു പിടി കരുവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു അഞ്ചോ ആറോ മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് ജീരകമാണ്. ഞാനിത് ഒരു അര ടേബിൾ സ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതൊന്ന് അരച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മാമ്പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ മതിയെന്ന് നോക്കാം. ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മുടെ മാമ്പഴം നന്നായിട്ട് ഇതാ തേങ്ങയൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അധികം പുളിപ്പില്ലാത്തൊരു തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അര കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ കറിയിൽ ഉപ്പ് ഒഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തൈരിനും ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തതാണ്. ഇത് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇനി നമ്മൾ തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. ആ ചൂടായതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലൊരു മണവും നല്ല രുചിയായിരിക്കും. അതൊന്ന് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു പിടി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് നമുക്ക് എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നല്ലൊരു കളറും നല്ലൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചൂടോട് കൂടി തന്നെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു മണവും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.